എല്ലാവർക്കും വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്ന അനേകം പദ്ധതികളാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് സാക്ഷ്യം വഹിക്കുന്നത്. ആ ദൗത്യത്തിന്റെ മറ്റൊരു മൈൽ സ്റ്റോണായ തുരുത്തി ടവർ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ്. ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികളെയും ഏറ്റവും ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞൊരു കൈയടിയോടെ ഈ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് നമുക്ക് എല്ലാവർക്കും പ്രവേശിക്കാം. Please everybody. Thank you so much. പശ്ചിമ കൊച്ചിയിലെ ഭവനരഹിതരും ഭൂരഹിതരുമായ 394 കുടുംബങ്ങൾക്ക് സ്വന്തം ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചും കൽവത്തി, കോഞ്ചേരി, തുരുത്തി കോളനി നിവാസികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടും പൂർത്തിയാക്കിയ ഈ മഹത്തായ പദ്ധതിയുടെ ചരിത്രഘട്ടത്തിലേക്കാണ് നാം ഇന്ന് പ്രവേശിക്കുന്നത്. കേരള സർക്കാരിന്റെ എല്ലാവർക്കും വീട് എന്ന പ്രതിജ്ഞയെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന് വേണ്ടി കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് 85.75 കോടി രൂപ ചെലവഴിച്ച് ഈ ഒരു പദ്ധതി നിർമ്മിച്ചത്. തുരുത്തി ടവർ കൊച്ചിയുടെ സാമൂഹിക വികസനത്തിന്റെ വലിയൊരു നേട്ടമായി മാറുകയാണ്. തുരുത്തി ടവർ 1-ൽ 11 നിലകളിലായി 199 ഫ്ളാറ്റുകളും തുരുത്തി ടവർ 2-ൽ 13 നിലകളായി 195 ഫ്ളാറ്റുകളുമാണുള്ളത്. വാസയോഗ്യമായ സുരക്ഷിതമായ നഗര സൗകര്യങ്ങളോട് ചേർന്നൊരു ഭവനം ഇതുവരെ സ്വപ്നം മാത്രമായിരുന്ന അനേകം പേർക്ക് ഈ സ്വപ്നം ഒരു യാഥാർത്ഥ്യമായി ഇന്ന് മാറുകയാണ്. ഈ ചരിത്ര നിമിഷത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായി സ്വാഗത പ്രസംഗത്തിന് വേണ്ടി ബഹുമാന്യനായ mayor, Kochi municipal corporation, advocate M. അനിൽകുമാറിനെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.